ഡയമണ്ട്സിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോഴും പഠിപ്പിക്കുമ്പോഴും അതിൻ്റെ ഹാർഡ്നെസ്, ക്ലാരിറ്റി, ഫോർ സീസ് എന്ന് പറയുന്ന ക്ലാരിറ്റി, കട്ട്, ഡയമണ്ടിൽ ഏറ്റവും കൂടിയ, അതായത് ഏറ്റവും വില വിലയുള്ള ഡയമണ്ട് ഗ്രേഡിംഗ് ആൻഡ് സോർട്ടിംഗ് എന്ന് പറഞ്ഞ് ജമോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വലിയ കോഴ്സുണ്ട്.
ആഹാ ഉം.
ഇനി ഞാൻ വേറൊരു രഹസ്യം കൂടെ പറഞ്ഞുതരാം.
ഉം.
ഒരു കിലോയ്ക്ക് ജമോളജിയിൽ വന്നാൽ ഡയമണ്ട് വളരെ ശ്രദ്ധിച്ചിടേണ്ട ഒരു സ്റ്റോണാണ്.
ആ സ്റ്റോൺ ആണ്. നമസ്കാരം, Ratna Shastram ത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഡയമണ്ട് ആർക്കൊക്കെ ധരിക്കാം, അല്ലെ ഡയമണ്ടിന്റെ ഒരു കുറേ പ്രത്യേകതകൾ കാര്യങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നോക്കി.
ആ
അപ്പോൾ ഇപ്പം എനിക്കറിയേണ്ടത്, ഞങ്ങൾ വളരെ കോമൺ ആയിട്ട് നമ്മൾ ജ്വല്ലറി കയറിയിട്ട് നമ്മളൊരു ഡയമണ്ട് ചോദിക്കുവാണ്. അപ്പോൾ ഡയമണ്ട് നോർമലി ഒരു വൈറ്റ് കളർ ആണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഇതിന്റെ പ്യൂരിറ്റി അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഗ്രേഡിങ് നമുക്ക് എങ്ങനെ, ഞങ്ങളെ എന്നെ പോലെ ഒരു സാധാരണക്കാരിക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
ഡയമണ്ട്സിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോഴും പഠിപ്പിക്കുമ്പോഴും അതിൻ്റെ hardness, clarity, reflection of light, അതാണ് അതിൻ്റെ തിളക്കം, ലെസ്റ്റർ.
ഓക്കെ ആ ഉം.
അപ്പോൾ പല കളറിലുള്ള ഡയമണ്ട്സ് ഉണ്ടെങ്കിലും വെണ്മ, വെളുത്ത നല്ല ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യുന്ന രത്നമാണ് നമ്മൾ സാധാരണ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത്.
ആ. ആ ഉപയോഗിക്കുന്നത്. ആ
അപ്പോൾ ആൾക്കാർക്ക് ഡയമണ്ടിനോട് ഭയങ്കര പ്രതിപത്തിയുണ്ട്. അതിൻ്റെ അട്രാക്ഷൻ കൊണ്ട്, ആ സ്റ്റോണിൻ്റെ തന്നെ അട്രാക്ഷനാണ്.
ആ ആ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുട്ടികൾക്ക് അത് കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞത്.
ആ
അട്രാക്ഷൻ കൊണ്ടാണ് നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇത് വാങ്ങാനായിട്ട്.
ഡയമണ്ടിലോട്ട് ച- ആ ചായ്വ് വരുന്നത്.
ആ അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഡയമണ്ടിന് four C's, four C's C എന്ന് ആ ഫോർ സീസ് എന്ന് പറയുന്ന ക്ലാരിറ്റി, കട്ട്, കളറ്, ക്യാരറ്റ്,
ഉം. C okay ആ ഉം. ആഹാ ഓ ഓക്കെ ഫോർ സീസ്.
ഇതാണ് ഫോർ സീസ്.
ആ
ഈ ഫോർ സീസ് ഉള്ളതാണ് ഡയമണ്ട്.
ആ ഹാ ഹാ
അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ക്ലാരിറ്റിയും അതിൻ്റെ ഗ്രേഡും കട്ടും എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം, ഉം.
ഇത് നമ്മൾ വാല്യൂ കൊടുത്ത് നമ്മൾ വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എല്ലാ ജുവല്ലറിയിലും ഡയമണ്ട്സ് കൊടുക്കുമ്പോൾ അവരതിൻ്റെ കൂടെ ഒരു സർട്ടിഫിക്കേഷൻ കൊടുക്കാറുണ്ട്.
ആ ആ ഉം. ഓക്കെ ആ
അപ്പം ഡയമണ്ടിൽ ഏറ്റവും കൂടിയ, അതായത് ഏറ്റവും വില വിലയുള്ള കട്ടും ക്ലാരിറ്റിയും എന്താ ഗ്രേഡ് ഏതാണെന്ന് ചോദിച്ചാൽ I F എന്ന് പറയുന്ന ഡയമണ്ടാണ്.
ഉം. ഓക്കെ
I F എന്ന് പറഞ്ഞാൽ ഇൻറ്റേർണലി ഫ്ലോലെസ്, ഒരു ഫ്ലോസും കാണത്തില്ല.
ഫ്ലോസ് കാണത്തില്ല.
ഐ എഫ് ആണ് നമുക്ക് റീസെയിൽ വാല്യൂവിന് ഏറ്റവും ബെസ്റ്റ്.
ഓക്കെ ബെസ്റ്റ്. ആ ആ ആ
അപ്പോൾ I F I എഫിൻ്റെ ഒരു കല്ല് നമ്മൾ വാങ്ങിച്ചു.
ഉം.
ഇപ്പോൾ രണ്ട് ക്യാരറ്റ് സ്റ്റോണ് നമ്മൾ ഏകദാണ്ട് ഈ സൈസ് വരുന്ന ഒരു സ്റ്റോണെന്ന് പറയുമ്പോൾ വളരെ വിലയുണ്ട് അതിന്, വളരെ വിലയുണ്ട്.
ഉം. ആ ആ ആ
അപ്പോൾ അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയിൽ നമ്മൾ വാങ്ങിക്കുവാണെങ്കിൽ ജി ഐ എ എന്ന് പറയുന്നത് Gemological Institute of America, G I A യുടെ സർട്ടിഫിക്കേഷനോട് കൂടി നമ്മൾ രണ്ട് ക്യാരറ്റ് ഡയമണ്ട് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റിന് നല്ലതാണ്.
ആ okay ആ
കാരണം ഇത് നമുക്ക് എവിടെ പോയാലും നമുക്ക് റീസെയിൽ ചെയ്യാം.
ഓ ലോകത്ത് എവിടെ പോയാലും നമുക്ക് റീസെയിൽ
അല്ലാതെ നമുക്ക് ലോക്കൽ സർട്ടിഫിക്കേഷൻ കൊണ്ട് അത് കാര്യമില്ല.
കാര്യമില്ല.
വലിയ ക- കല്ലുകൾക്ക്, വലിയ സോളിറ്റയർ ടൈപ്പ് വലിയ കല്ലുകൾക്ക് വാങ്ങി മേടിക്കുന്നവരുണ്ട്.
ആ ഹാ ഹാ ഇൻവെസ്റ്റ്മെന്റ് പർപ്പസ്
ഇൻവെസ്റ്റ്മെന്റ് പർപ്പസിന് വാങ്ങിക്കുന്നവരുണ്ട്. പിന്നെ നമ്മൾ സാധാരണ നമ്മൾ ലേഡീസിന് ഈ പറഞ്ഞ പോലെ നമുക്ക് സ്റ്റഡുകളായിട്ടും നോസ്പിന്നൊക്കെ ആണെങ്കിൽ V V S E to F കളറാണ് നല്ലത്. വി വി എസ് എന്ന് പറഞ്ഞാൽ very very small inclusion.
ആ ഹാ ഹാ
E to F എന്ന് പറഞ്ഞാൽ അതിൻ്റെ കളറിൻ്റെ ഗ്രേഡ് അത്.
ഓക്കെ
മനസ്സിലായില്ലേ? അപ്പം നമ്മളെപ്പോഴും കല്ല് ഓടി ചെന്നിട്ട് നോക്കുമ്പോൾ അതിനകത്ത് നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ സർട്ടിഫിക്കറ്റ് ഉണ്ട്, സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് വെച്ച് നമ്മളിത് പോരുക.
അതെ.
നമുക്ക് ഇ എഫ് അറിയത്തില്ല, വി വി എസ് ഇല്ല. V V S one, V V S two, V S one, V S two.
oh ഇത് ഗ്രേഡ് ഒരുപാടുണ്ട്. ആ
S I one, S I two, I one, I two, I three, ഇത്രയും ഗ്രേഡുകളിൽ കല്ലുകൾ ഡയമണ്ട് നമ്മൾ സോർട്ട് ഔട്ട് ചെയ്യുന്നത്.
ആ ആ
ഡയമണ്ട് ഗ്രേഡിംഗ് ആൻഡ് സോർട്ടിംഗ് എന്ന് പറഞ്ഞ് ജമോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വലിയ കോഴ്സുണ്ട്, വൺ ഇയർ കോഴ്സുണ്ട്. ഇത് പാസ്സാകാൻ ഇത് ആൾക്കാർക്ക്, കുട്ടികൾക്കൊക്കെ ഇപ്പോൾ അറിയാം. പാസ്സായാലും ഇഷ്ടം പോലെ ജോബ് ഓപ്പർച്യൂണിറ്റിയാണ്.
ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പം I F ആണ് ഫസ്റ്റ്.
ആ ഹാ
I F D colour എന്നൊക്കെ പറഞ്ഞാൽ ടോപ്പ് കളറിൽ ടോപ്പ് ഡി കളറാണ്.
ആ ഹാ ഹാ
ഇന്റേണലി ഫ്ലോലെസ് ഡി കളറെന്നും കളറും ഒരിപ്പോൾ ഒരു ക്യാരറ്റ് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇന്റേണലി ഫ്ലോലെസ് ഡി കളറ് ഒരു ക്യാരറ്റ് നമുക്ക് ആറ് ലക്ഷം രൂപ വില എന്ന് വിചാരിക്കുക എന്ന് വിചാരിക്കുക.
ആ ഹാ ഹാ
അതേസമയം ഈ S V V S E to F ആണെങ്കിൽ മൂന്ന് ലക്ഷം വരത്തുള്ളൂ.
ആ ഹാ ഉം. അത്രയും ഡിഫറൻസ് വരുന്നുണ്ട്.
പിന്നെ ഡയമണ്ട് എന്നല്ല, എല്ലാ കല്ലുകൾക്കും carat, C A R A T, അതിൻ്റെ തൂക്കം ഇരുന്നൂറ് മില്ലിഗ്രാം ഒരു ക്യാരറ്റ്.
ഉം. ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ ഈ ക്യാരറ്റിൻ്റെ വെയിറ്റ് കൂടുന്നതനുസരിച്ച് ആണ് ഇതിന് പോ- ഇതിൻ്റെ റേറ്റ് കൂടുന്നത്.
ആ. റേറ്റ് കൂടുന്നത്.
ഡയമണ്ടിൽ നൂറ് സെൻറ്റ് ആണ് ഒരു ക്യാരറ്റ്.
ആ. ഓക്കെ ക്യാരറ്റ്.
നൂറ് സെൻറ്റ് ഒരു ക്യാരറ്റ്. ആ. അപ്പോൾ നമ്മൾ ഈ ഈ ഗ്രേഡുകളെല്ലാം തന്നെ നമ്മൾ സർട്ടിഫൈ ചെയ്താൽ നാച്ചുറൽ എന്നേ കിട്ടത്തുള്ളൂ.
നമ്മള് ഞങ്ങളിപ്പോ സാധാരണ അറിയത്തില്ലാതെ നേരെ പോയി നോക്കുമ്പോൾ നാച്ചുറൽ സ്റ്റോൺ, ആ ഓക്കെ, അതാണല്ലോ നമ്മൾ നോക്കുന്നുള്ളൂ. ഇങ്ങനെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം ശരിക്കും.
ആ. അത് ചിലപ്പോൾ അല്ല, ഡയമണ്ട്സ് മാത്രം വിൽക്കുന്ന ഷോപ്പുകളിൽ ചിലപ്പം അവിടെ നിൽക്കുന്ന സ്റ്റാഫ് അവരെല്ലാം ഒക്കെ പഠിച്ചിട്ട് നിൽക്കുന്നവരാണ്.
പറഞ്ഞ്, ആ, ആ.
അല്ലാതുള്ള നോർമൽ ജുവലറിയിൽ ഉള്ള കുട്ടികൾക്ക് ഇത് പഠിച്ചിട്ടില്ല. അത് പഠിച്ചിട്ട് ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റ്.
ബെസ്റ്റ്.
ആ. ഇവിടെ നമുക്ക് ഈ ഇവിടെ നമ്മുടെ കൂടെ അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന എല്ലാവർക്കും ഇതിൻ്റെ ഗ്രേഡും കാര്യങ്ങളും അറിയാം.
അറിയാം.
ആര് വന്നാലും അത് നോക്കിയിട്ട് ഞങ്ങൾ ചെയ്യത്തുള്ളൂ.
ആ, ആ,
അപ്പോൾ നമ്മൾ ഡയമണ്ട് ടെസ്റ്ററിലും ഡയമണ്ട് ഏത് ലോ ക്വാളിറ്റി ആണെങ്കിലും ഡയമണ്ട് ടെസ്റ്റ് ആവും.
ആ. ഓ.
കാർബൺ സെൻസ് ചെയ്യും, അത് ബി പി ചെയ്യും.
ഓക്കെ
എപ്പോഴും നമ്മൾ V V S E to F കളറുകൾ നമുക്ക് പെട്ടെന്ന് പോയാൽ നമുക്ക് അഫോർഡബിൾ പ്രൈസാണ്.
നമ്മൾ മേടിക്കുമ്പോൾ V V S E two F ആണോ കളറ്, അല്ല ഈ കളറാണോ ഇത് നോക്കിയാൽ മതി, നോർമലായിരിക്കും.
ആ ആ ഉം.
ഓതറൈസ് ലാബിൻ്റെ ഒക്കെ I G ഉള്ള ലാബിൻ്റെ ഒക്കെ സർട്ടിഫിക്കറ്റ് അതൊക്കെ വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻസ് തന്നെയാണ്.
ആ ഉം.
അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഞാൻ വേറൊരു രഹസ്യം കൂടെ പറഞ്ഞുതരാം.
ഉം.
ഒരു കിലോയ്ക്ക് ആയിരം രൂപ വരുന്ന ഡയമണ്ട് ഉണ്ട്.
അങ്ങ അങ്ങനെ Diamond ഉണ്ട്.
അതിനെ ബോർട്ടെന്ന് പറയും, ബോർട്ട് വെറൈറ്റി എന്നാണ് പറയുന്നത്. ബോർട്ട, അതും ഡയമണ്ട് എന്ന് വെച്ചാൽ തീരെ തീരെ നമുക്ക് ഡയമണ്ടാണത്, പക്ഷെ അതിൻ്റെ കളറ് കാണത്തില്ല, ഒരുപാട് നാച്ചുറൽ ഇമ്പ്യൂരിറ്റീസ് കാണും.
ഓ ആ ആ ഓ
ഇതാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സാറ്റലൈറ്റിനൊക്കെ സ്റ്റേഷൻസിൽ റെസിസ്റ്റൻസ് പവറിന് വേണ്ടിയിട്ട് ഇതിനാ ഡയ ആ റെസിസ്റ്റൻസ് പവറിന് വേണ്ടിയിട്ടാണ്.
ആ ഹാ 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 ആ Diamond വിടുന്നതൊക്കെ. ആ ഓക്കെ.
ഭയങ്കര റെസിസ്റ്റൻസ് പവറാണല്ലോ ഇതിന്, ഒറ്റ ഹാർഡ്നെസ്സാണ്.
ആ Diamond വരുന്നത്.
അതുകൊണ്ടാണിത് നമ്മളെപ്പോഴും ആൾക്കാരോട് പറയും, ജമോളജിയിൽ വന്നാൽ Diamond വളരെ ശ്രദ്ധിച്ചിടേണ്ട ഒരു സ്റ്റോണാണ്.
ആ സ്റ്റോണാണ്.
പലരും മേടിച്ചിടുന്നുണ്ട്.
അതെ.
അതിപ്പോൾ നമ്മൾ ഈ ലാബ് ഗ്രോണും അതുപോലെ തന്നെ സിന്തറ്റിക് ഡയമണ്ട്സ് ധാരാളമുണ്ട്.
ആ ഹാ ഹാ ഹാ
മോയ്സണൈറ്റ് എന്ന് പറയുന്ന കല്ല് ഈക്വൽസ് ടു ഡയമണ്ടാണ്.
ഓ
ഒരു കാലത്ത് മോയ്സണൈറ്റ് ഒരുപാടുണ്ടായിരുന്നു, തമ്മിൽ തിരിച്ചറിയാൻ പറ്റില്ല.
ആ ഹാ ഹാ ആ ഹാ ഹാ
അതിന് ടെസ്റ്റ് ടെസ്റ്റ് ചെയ്താൽ, കാരണം ഇതിൻ്റെ ഡയമണ്ടിൻ്റെ ത്രീ പോയിൻറ്റ് ഫൈവ് ടു ആണ് അതിൻ്റെ specific gravity, moissanite three point two five ആണ്.
ഉം ഉം ഉം. ഓ അപ്പൊ ഓൾമോസ്റ്റ് ഈക്വൽ പോലെ നിൽക്കും.
ഈക്വൽ ഈക്വൽ പോലെ നിൽക്കും.
ആ
അപ്പോൾ നമുക്ക് ആനയും ആടും പോലുള്ള വ്യത്യാസങ്ങളുണ്ട്.
അതെ.
Diamond, നാച്ചുറൽ Diamond എന്ന് പറയുന്നാൽ അത് പ്രകൃതിയുടെ ഒരു വരദാനമാണ്.
ആ
അത് എത്രയോ millions and billions of years കൊണ്ട് ഭൂമിക്കടിയിൽ അത് നാച്ചുറലായിട്ട് ഉരുത്തിരിഞ്ഞുണ്ടാകുന്നൊരു സംഗതിയാണ്.
അതെ.
അതിൻ്റെ അതുപോലെ നമ്മൾ സിന്തറ്റിക് ഡയമണ്ട്സുമായിട്ടൊന്നും നമുക്ക് ഒരിക്കൽ പോ ഒരിക്കൽ പോലും കമ്പയർ ചെയ്യാൻ പറ്റുകയില്ല.
കമ്പയർ പോലും ചെയ്യാൻ പറ്റത്തില്ല.
മറ്റേത് പ്രകൃതിയുടെ പ്രകൃതി മാതാവിൻ്റെ ഒരു കയ്യൊപ്പുണ്ട് ഇതിനകത്ത്.
അതെ, എക്സാക്ട്ലി.
നാച്ചുറൽ കല്ലുകൾക്ക് പ്രകൃതി മാതാവിൻ്റെ ഒരു കയ്യൊപ്പുണ്ട്.
ആ
ആർട്ടിഫിഷ്യലായിട്ട് വരുന്നതിന് അതില്ല.
അതിൽ മാത്രമല്ലേ നമ്മൾ ഈ ജമോളജി പറയുന്ന ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ ആ
മറ്റേത് ജസ്റ്റ് നമ്മളൊരു നമ്മുടെ ഒരു സൗന്ദര്യ പർപ്പസിന് വേണ്ടി ഇടാവുന്ന മാത്രമേ ഉള്ളൂ.
ആ അത്ര അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓ, ശരിക്കും ഡയമണ്ടിനെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ ഒരു ഒരു കുറേയേറെ കാര്യങ്ങളാട്ടോ ഓരോ പ്രാവശ്യവും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണത്. നമ്മൾ വെറുതെ പോയി ഒരു Diamond മേടിക്കാതെ നമ്മളൊരു ഇൻവെസ്റ്റ്മെന്റ് പർപ്പസിനൊക്കെ ആയിട്ടാണ് മേടിക്കുന്നതെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞു വെച്ച് മാത്രം നിങ്ങൾ Diamond പർച്ചേസ് ചെയ്യുക. എന്തായാലും ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നമസ്കാരം.
നമസ്കാരം.